എല്ലാവർക്കും നമസ്കാരം. വീട്ടിലിരുന്നു കൊണ്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന രണ്ട് ബിസിനസ്സിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് കാണാം. ഒന്നാമത്തെ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ ചെറുപയർ മുളപ്പിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്ന ബിസിനസ്സാണ്. ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരും ജിമ്മിൽ പോകുന്നവരെല്ലാം ചെറുപയർ മുളപ്പിച്ചത് ധാരാളം കഴിക്കുന്നവരാണ്. നമുക്ക് ചെറുപയർ മുളപ്പിച്ചെടുത്ത് പാക്ക് ചെയ്ത് സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം സെയിൽ ചെയ്യാവുന്നതാണ്. ചെറുപയർ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. രാവിലെ കഴുകി കല്ലെല്ലാം അരിച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളം ഊറ്റി വെക്കുക. പിറ്റേന്ന് രാവിലത്തേക്ക് നന്നായി മുളച്ച് വന്നിട്ടുണ്ടാവും. വേറെ പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെയാണ് മുളപ്പിച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് കവറിലേക്ക് പാക്ക് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പാക്കറ്റുകളാക്കുന്നതാണ് സെയിൽ ചെയ്യാൻ എളുപ്പം. 200 ഗ്രാമിൻ്റെ പാക്കറ്റാക്കി കടകളിലേക്ക് കൊടുത്താൽ പെട്ടെന്ന് തന്നെ സെയിലാവും. ഇതിനൊരു ചെറിയൊരു ലേബലുണ്ടാക്കി അതും കൂടി ഒട്ടിച്ച് പാക്ക് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് കടകളിലെല്ലാം വിൽക്കാൻ പറ്റും. ഒരു പൈസയും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന വേറൊരു ബിസിനസ്സാണ് ബനാന പീൽ പൗഡർ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നത്. ചെടികൾക്കും പച്ചക്കറികൾക്കും നല്ല വളമാണ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. പഴംപൊരി ഉണ്ടാക്കുന്ന കടകളിലും ചിപ്സ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇഷ്ടംപോലെ കായ്ത്തോൽ കിട്ടും. അത് നമുക്ക് ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ട് അത് ഒരു 5-6 ദിവസം വെയിലത്തിട്ട് നന്നായി ഉണക്കിയെടുക്കണം. അങ്ങനെ ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത പൗഡറാണിത്. ഇത് നമുക്ക് ഇനി പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാം. ഇതിലൊരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ മൂലകങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അത് ചെടികൾക്ക് നല്ലൊരു വളമാണ്. പൗഡറാക്കി എടുക്കുന്നതുകൊണ്ട് ചെടികളിലെ വേരുകൾ പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും. 2 സ്പൂൺ വെച്ച് ഓരോ ചെടിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലോ കുടുംബശ്രീ അതുപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം പെട്ടെന്ന് സെയിലാകുന്ന ഒരു ബിസിനസ്സാണിത്. ഇതുപോലെ പാക്ക് ചെയ്തെടുത്ത് അതിനൊരു ലേബൽ ഒട്ടിച്ച് വിൽപ്പന നടത്താവുന്നതാണ്. ഈ രണ്ട് ബിസിനസ്സുമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. രണ്ടും സക്സസ്സായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാവർക്കും ഇതിലേക്ക് ഇറങ്ങാം. അടുത്തതായി ഒരു കാറ്ററിംഗ് കൂടി തുടങ്ങാൻ ആഗ്രഹമുണ്ട്. അത് തുടങ്ങുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.